ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യൻ ഉദിക്കാൻ മറന്നാലും നമ്മൾ പതിവ് തെറ്റാതെ എഴുന്നേൽക്കുന്നവരാണ് എല്ലാ വീട്ടമ്മമാരും. പിറ്റേ ദിവസം എന്തുണ്ടാക്കുമെന്നും തലേന്ന് തന്നെ ആലോചിച്ച് തല പുകഞ്ഞായിട്ടാണ് കിടന്നുറങ്ങാൻ. അതുകൊണ്ട് പിന്നെ രാത്രി ഉറക്കമില്ലാതെ തന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ടാവും. എണീച്ച വഴി ഞാൻ സാധാരണ ചെയ്യാറ് അടുപ്പത്തേക്ക് ചോറിനുള്ള വെള്ളം വെച്ച് അരിയിടുക എന്നുള്ളതാണ് കേട്ടോ. വെള്ളപ്പം ഉണ്ടാക്കാന്ന് ഓർത്ത് വൈകുന്നേരം തന്നെ തലേ ദിവസം അരച്ച് വെച്ചത് കൊണ്ട് രാവിലെ വെള്ളപ്പം ഉണ്ടാക്കി. ഈ സമയത്ത് നമ്മൾ അപ്പുറത്തെ അടുപ്പിലേക്ക് കുക്കറിലേക്ക് കുറച്ച് വെള്ളരിക്ക, പച്ചമുളക്, സവോള, തക്കാളിയൊക്കെ കീറിയിട്ട് വെള്ളരിക്ക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ലേശം തേങ്ങയും കൂടി അരച്ച് വെച്ച് നമ്മൾ കുക്കറിൽ വെള്ളരിക്ക കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളപ്പത്തിന് ഇന്നെന്താ കറി എന്നല്ലേ, ഇഷ്ടം ഉണ്ടാക്കിയില്ല കേട്ടോ. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വില. അതുകൊണ്ട് തന്നെ ഞാൻ ലേശം ഉരുളക്കിഴങ്ങെടുത്ത് നല്ല മസാല പോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മക്കൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ കലക്കി പറഞ്ഞാലും ചപ്പാത്തി ഉണ്ടാക്കിയാലൊക്കെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. മസാലയൊക്കെ ഇട്ടിട്ട് നല്ല മൂപ്പിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല വറ്റിച്ച് റോസ്റ്റാക്കിയെടുത്ത് അടിപൊളി ടേസ്റ്റായിട്ടോ. അപ്പം പിന്നെ ഈ കൂടുതലും ഇങ്ങനത്തെ റോസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഐറ്റംസിനൊക്കെ നമ്മൾ ഒപ്പിച്ചെടുക്കാറ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒരു ദിവസം അപ്പത്തിനോ ചപ്പാത്തിക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം അടുപ്പത്ത് വെച്ച സമയത്ത് നമ്മൾ ഉപ്പേരിക്കെടുത്ത് വെച്ച പയർ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് വേപ്പിൻ്റെ ഇലയിട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് അതിലേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ല ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പയറിട്ടെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. പിന്നെ പയർ വെക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് വേവിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ആവിയിൽ വെന്തെടുക്കാൻ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ആവിയിൽ നമ്മുടെ പയർ വേവിച്ചെടുക്കുക, മൂടി വെച്ച് വേവിച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ. ഉപ്പിടാൻ മറക്കണ്ട എന്നല്ല, ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ഉപ്പിടാൻ മറക്കില്ല എന്നറിയാം. കാരണം ഉപ്പില്ലാതെ നമുക്കൊരു സാധനവും വായിലേക്ക് വെക്കാൻ പറ്റില്ലല്ലോ. കൂടിയാലും പ്രശ്നക്കാരനാണ്, കുറഞ്ഞാലും പ്രശ്നക്കാരനാണ്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. നല്ല വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ആദ്യം തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. നമ്മുടെ വെള്ളരിക്ക കറി വെച്ചത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുളി ഒഴിച്ചുണ്ടാക്കിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ പാത്രം ക്ലാവ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ കടുക് താളിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഏകദേശ പണിയൊക്കെ അടുക്കള പണി ഒരുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇനി രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോളെ ഒരുക്കി സ്കൂളിൽ വിട്ട് മോനെ കളിപ്പിച്ച് കുറച്ച് നേരം ഇരിക്കാനൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇരിക്കാമെന്ന് വിചാരിച്ചാൽ കുറേ സമയം ഇരിക്കാനൊന്നും സമയമില്ല കേട്ടോ. നമ്മുടെ ഓരോ പണികളവിടെ പെൻഡിങ്ങായിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെ അവനെ കുളിപ്പിച്ച് അവന് തിന്നാനൊക്കെ കൊടുത്ത് അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു ഭാഗത്തിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അടിച്ചു വാരി തുടക്കലിലേക്ക് കിടക്കും. അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം സമയം പോകുന്നത് അറിയില്ല. അപ്പോഴത്തേക്ക് ഉച്ചയായി, ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമായി. അപ്പോഴത്തേക്ക് മോളോട് സ്കൂളിൽ നിന്ന് വിട്ട് വരികയും ചെയ്യും.
ബുക്ക് വേണ്ടത്. അത് കീറാനല്ലേ ലാസ്റ്റ്.
വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും കൂടെ യുദ്ധം കേട്ടോ. രണ്ടുപേരുടെയും യുദ്ധം കഴിഞ്ഞാൽ അവൾ കുളിച്ച് മാറ്റി വന്നവർക്ക് ചായയും കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കാര്യം പറയണ്ടല്ലോ, ഒരു ലോഡ് പാത്രം കൊട്ടത്തളത്തിലേക്ക് നിറഞ്ഞ് കുമിഞ്ഞ് വന്നിട്ടുണ്ടാവും. ആരാ കൊണ്ടിട്ടെന്നൊന്നും ചോദിക്കണ്ട കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും നിറഞ്ഞിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് അതൊക്കെ കഴുകി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ പണിയുടെയൊക്കെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് അരിയും ഉഴുന്നും കൂടി എടുത്ത് വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. ഞാൻ അരി നല്ലപോലെ കഴുകിയിട്ട് ആ വെള്ളത്തിലാണ് അരി ഇടാറുള്ളത്. അതാവുമ്പം അരി അരയ്ക്കാൻ ആ വെള്ളം തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസത്തേക്കുള്ള അരിയൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി ഒതുക്കി പറക്കി എടുത്ത് വെച്ച് കഴിഞ്ഞ് രാവിലത്തെ പാത്രങ്ങൾ എടുത്ത് വെച്ച് തീരുമ്പോഴത്തേക്കും വൈകുന്നേരത്തെ പാത്രങ്ങൾ കുമിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ കഴുകി ഒതുക്കി പറക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് രാവിലത്തേക്കുള്ള വിറക് വെട്ടിയെടുക്കാനും ഓലക്കൂട് എടുക്കാനും മുറ്റടിക്ക് വരാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ആ സമയത്ത് മക്കൾ രണ്ടുപേരും എൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങാറുണ്ട്. ഇത്രയും പണിയൊക്കെ ചെയ്ത് ഒന്ന് ഇരിക്കാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴൊക്കെയോ അവനവൻ്റെ ആരോഗ്യത്തിനും സ്റ്റാമിനയ്ക്കുള്ള ഭക്ഷണങ്ങളിങ്ങനെ കഴിച്ചു പോകുന്നുണ്ടെന്ന് മാത്രം.
എന്തെല്ലാം പണിയെടുത്താൽ കാണൂല്ല, പക്ഷേ പണിയെടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ.
എന്തായാലും ഒരു ദിവസം കഴിയാനായെന്ന് പറയണ്ടല്ലോ, ഒന്നും അറിയൂല്ല എന്ന് പറയുന്ന അവസ്ഥയുണ്ടോ. സമയം ഇങ്ങനെ ഓടുന്നുണ്ടാവും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത് ഇങ്ങനെ പോകുന്നുണ്ടാവും. എന്തായാലും ഇതൊക്കെ ശീലമായതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ലെങ്കിൽ അത് പോകുന്നുണ്ട്. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തീരെ സമയം കിട്ടാറില്ല കേട്ടോ. ഈ പണിയൊക്കെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇതേപോലെ എടുത്ത് തീർത്താണ്. അപ്പോഴും ഈ പണിയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഇഷ്ടംപോലെ സമയം ബാക്കിയുണ്ടായിരുന്നു. ജോലിക്കും പോയിരുന്നു. പക്ഷേ ഇപ്പോൾ വീട്ടിൽ ഇരിക്കുമ്പം വൈകുന്നേരം ആയാലും എൻ്റെ പണി ഒരുങ്ങില്ല കേട്ടോ. അതെന്താ അങ്ങനെ എനിക്ക് മാത്രമാണ് ഇങ്ങനെയെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുണ്ട്. അപ്പം പിന്നെ വൈകുന്നേരം പണി മാറ്റി വന്നപ്പോഴത്തേക്കും ചേട്ടാ ഇതേണ്ട മീനും മേടിച്ച് വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പ് മീൻ, മത്തിയും നമ്മുടെ കഷ്ണ മീനും ഉണ്ടായിരുന്നു. മത്തി ഞാൻ നല്ല മസാലയൊക്കെ പറ്റി പൊരിക്കാനായിട്ട് വെച്ചു. കഷ്ണ മീൻ ഞാൻ അങ്ങനെ തന്നെ കുടംപുളിയിട്ട് അടുപ്പത്തേക്ക് കറിയും വെച്ച് വെച്ചു കേട്ടോ. അപ്പം നാളത്തേക്ക് ഇനി നോക്കണ്ടല്ലോ. ഇങ്ങനെ മീൻ മേടിച്ച പിറ്റേ ദിവസത്തേക്ക് പണി എളുപ്പമായി. വേറെ തോരനും കറിയൊന്നും നോക്കണ്ട. അപ്പം ഇന്നത്തെ പണി നാളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അപ്പം നോക്കാം. അപ്പം ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.